അസ്സലാമു അലൈക്കും. ആവിയിൽ വേവിക്കണ്ട, അതുപോലെ തന്നെ കുഴച്ചെടുക്കണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ഇടിയപ്പത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇടിയപ്പമൊക്കെ ആർക്കാലും ഇഷ്ടമല്ലാത്ത ഇതാ നമ്മൾ നല്ല പൂ പോലുള്ള നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി കോംബോ ആയിട്ട് ചിക്കനും കുരുമുളകൊക്കെ പാടെ ഇട്ടുണ്ടാക്കിയിട്ടുള്ളൊരു അടിപൊളി കറിയും. ഞാനിവിടെ ഏകദേശം രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് അരിപ്പൊടിക്കുള്ള ഞാനിതാ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് ഈ ഒരു അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിക്ക് നമുക്കിതിലോട്ട് വെള്ളമൊഴിച്ച് കൊടുക്കാം. ദാ ഞാൻ മുഴുവനായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഇടിയപ്പമൊക്കെ. രാവിലെ ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിനോ അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് കൊടുത്തു വിടാനോ ഒക്കെ പറ്റും. ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. വളരെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇത് നമുക്ക് വേവിച്ചെടുക്കാനും പറ്റും. ആവി കയറ്റണ്ട, അങ്ങനെ കുറേ പാത്രങ്ങളും കഴുകാനും ഒന്നും ഉണ്ടാവില്ല. നമുക്കൊരു പാൻ ഉപയോഗിച്ച് മാത്രം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. അങ്ങനെ ഞാനിതിലോട്ട് വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അരിപ്പൊടിയാണ്, ചെറിയ രീതിയിലൊക്കെ കട്ടകളൊക്കെ കുത്തിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു സ്പാച്ചുല സ്പൂണൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഉടച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇതാ ഞാൻ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് കുറുക്കിയെടുക്കുക. നമ്മൾ പത്തിരിയൊക്കെ വാട്ടിയെടുക്കുന്ന അതേപോലെ തന്നെ. പക്ഷേ എനിക്ക് ഈ ഒരു മെത്തേഡാണ് ട്ടോ നല്ല ടേസ്റ്റിലും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. നമ്മൾ ഇടിയപ്പത്തിന് കൈ വേദനിക്കൂല, അതൊക്കെയല്ലേ വേണ്ടത്. സാധാരണ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ അത് പീച്ചുന്ന സമയത്ത് ഭയങ്കര ഹാർഡായിട്ട് കൈയൊക്കെ വേദന ആയിരിക്കും അല്ലേ. എന്നാൽ അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കൈ ഒരിക്കലും വേദന ആവില്ല. നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ദാ മാവ് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനൊരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇളക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നതോടുകൂടി ഇതൊട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ചെയ്യണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ കട്ട പിടിച്ചും പിന്നെ ഇതുപോലെ ഇളക്കാനൊന്നും നമുക്ക് കഴിയൂല കേട്ടോ. അപ്പോൾ ദാ ഞാൻ നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റി കിട്ടട്ടെ, അതുവരെയും കൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ ഈ ഒരു പരിപാടി. ഇതിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കാണിക്കുമ്പോൾ ഒരുപാട് സമയമുണ്ട് നിങ്ങൾക്ക് തോന്നും. പെട്ടെന്ന് അരിപ്പൊടിയല്ലേ, എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇതാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. എന്നിട്ടിത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ആ ഒരു പാത്രത്തിൽ തന്നെ കിടക്കുകയാണെങ്കിൽ ഒന്നുകൂടി അതിൻ്റെ ഒരു ചൂട് തട്ടിട്ട് അടിഭാഗമൊക്കെ അങ്ങനെ ഹാർഡായി ഒരു മുരിഞ്ഞ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. വേറൊന്നിനുമല്ല, ഞാൻ ഈ മാവ് കുഴച്ചെടുക്കാനൊന്നും ഒന്ന് പോകുന്നില്ല. ദാ ഈ ഒരു മാവിനെ നേരെ സേവനായിക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്, കുഴക്കണ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ദാ കുറച്ച് സമയം അടച്ച് വെക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മളെ കൈ ഒന്നെങ്കിൽ നല്ലവണ്ണം കഴുകിയിട്ട് പച്ചവെള്ളത്തിൽ കഴുകുമ്പോൾ ഈ ഒരു പൊടി ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കുക. അപ്പം ഞാനിതാ നമ്മൾ ഇടിയപ്പത്തിൻ്റെ ചില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തും ആ ചില്ലിലൊക്കെ ആയിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും ചെറുതാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇടിയപ്പം വളരെ നേർത്ത നല്ല നേർത്തതായിട്ട് കിട്ടിയിട്ടോ. ഏറ്റവും ചെറുത് തന്നെ നോക്കിയെടുക്കുക, അപ്പോഴാണ് ഒന്നും കൂടിയും ടേസ്റ്റ്. അപ്പം ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഓരോരോ ഉരുളകളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. പിന്നെ ആവി കയറ്റിയെടുക്കുക അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മൾ ഈ ഒരു പാനിലോട്ട് പാനിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം, അതും വെറും സെക്കൻഡുകൾക്കുള്ളിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. ചൂടാക്കിയിട്ട് അതിലൊരു ഇച്ചിരി ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ മാവൊക്കെ നമുക്ക് സേവനായിൽ നിറച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചൂട് കട്ടിയുള്ള നല്ലൊരു പാത്രം നോക്കിയെടുക്കാം. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കാൻ നോക്കുക. എന്നിട്ട് തീ വളരെ കുറച്ച് വെച്ചിട്ട് ഓരോന്നിതാ നമുക്കിങ്ങനെ കറക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഇടിയപ്പം ചുടും ഇങ്ങനെ കറക്കുന്ന സമയത്ത് കൈ വേദനിക്കും, നല്ല ഹാർഡായിട്ടൊക്കെ പോകും മാവ്. പക്ഷേ ഇങ്ങനെ നമ്മൾ ചുട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുട്ട് നോക്കുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ. ഈ ഒരു കറക്കുന്ന സമയത്തൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്കിതിങ്ങനെ തിരിച്ചു കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അതാ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ആദ്യം ഒന്ന് ഇതാ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നമുക്ക് എത്രത്തോളം വലുപ്പമാണോ വേണ്ടത് അതനുസരിച്ച് വലുപ്പമൊക്കെ കൂട്ടി കൊടുക്കുക കേട്ടോ. യാതൊരു കുഴപ്പം പറ്റൂല, പൊട്ടിപ്പോവേ അങ്ങനെയൊന്നുമില്ല. വളരെ അടിപൊളി നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അത്യാവശ്യം ഞാൻ വലിയ വലുതായിട്ടാണ് കേട്ടോ ഇനി പരത്തിയെടുക്കാൻ പോകുന്നത്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്പാച്ചുല എന്തെങ്കിലും അത്യാവശ്യം ഇങ്ങനെ വീതിയുള്ളൊരു ചട്ടകം എടുത്തിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. നേരെ ആ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുക. ഏകദേശം ഇത് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ. നമ്മളിതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് നേരെ ചട്ടിയിലിട്ട് ചുറ്റിക്കുക. ഒരു ഒരു മിനിറ്റ് പോലും വേണ്ട, അതിൻ്റെ മുന്നേ തന്നെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നേരെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പം ഇനി ഒരുപാട് പേരിങ്ങനെ കരുതും അടിഭാഗം മുരിഞ്ഞ് കിട്ടൂലേ, സോഫ്റ്റ് ആവുമെന്നൊക്കെ കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കി, ഈ കുറച്ച് മാവെടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി. അപ്പം ഇങ്ങനെ തന്നെ പിന്നെ എപ്പോഴും നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുള്ളൂ കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ മാവ് ഏകദേശം കഴിഞ്ഞ് തുടങ്ങി. ഇതാ ലാസ്റ്റ് ട്രിപ്പാണ്. ഞാനിതാ പാനിലോട്ട് ഇച്ചിരി ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ടൈമിലൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. തീ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെക്കുകയാണെങ്കിൽ അടിഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മുരിഞ്ഞ് നിൽക്കും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും പിന്നെ അതുപോലെ എവിടെയും ജോലിയൊക്കെ പോകുന്ന ആൾക്കാർക്കൊന്നും ഈ ഒരു സ്റ്റീമറോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല അടിപൊളി ഇടിയപ്പമാണ് കേട്ടോ അത്. ചെറിയൊരു തൊണ്ടവേദനയും പനിയും ഒക്കെ ഉണ്ട്. നമ്മളെ വീഡിയോ ഒക്കെ എപ്പോഴാണ് എത്തുകയെന്നൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ എല്ലാവർക്കും ഒന്ന് കാണുള്ളൂ. അങ്ങനെ അതാ ഓരോന്നോരോന്ന് നമ്മൾ എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. ഞാൻ ചുറ്റിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ഹാർഡിലൊന്നുമല്ല, വളരെ എളുപ്പത്തിലാണ് കേട്ടോ ഇത് നമുക്കിങ്ങനെ ഇതുപോലെ ചുറ്റിക്കാനായിട്ട് കഴിയുന്നത്. മറ്റുള്ളതാണെങ്കിൽ വാട്ടി എടുത്ത മാവാണെങ്കിൽ നമുക്കിത് ഇതുപോലെ കഴിയൂല, നല്ല ഹാർഡായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല, അതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണ പരിപാടിയേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ നല്ല നേർത്ത ചില്ലായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഇടിയപ്പം നല്ല കുഞ്ഞു കുഞ്ഞിങ്ങനെ ഒരു ഇതായിട്ട് നല്ലൊരു കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. എളുപ്പം എളുപ്പം ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. വലിയ പണിയൊന്നുമില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. രാവിലെയോ രാത്രിയോ നമ്മുടെ മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തോ സമയമൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇടിയപ്പം ഇഷ്ടമല്ലാത്ത ആരുമില്ല, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ടാണ് പലർക്കും, കൈ വേദനിക്കും, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ടെൻഷനാണ്. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, കൈ വേദനിക്കൂല കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. നല്ല സോഫ്റ്റ് പൂ പോലുള്ള ഇടിയപ്പം കണ്ടല്ലോ. അപ്പോൾ അതാ ബാക്കിയുള്ളതൊക്കെ ദാ നമ്മൾ നല്ല രീതിയിൽ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിപ്പം ഇനി പാനിൽ ചുട്ടെടുത്തതാണ്, ഹാ അതുപോലെ മൊരിഞ്ഞിരിക്കും അങ്ങനെയൊന്നുമല്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതിലേക്കുന്നൊരു അടിപൊളി കോംബോ എന്ന് പറഞ്ഞാൽ ചിക്കനും കുരുമുളക് കൂടി ഇട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. ആ ഒരു കറിയും കൂടി ഈ ഒരു സമയത്ത് നമുക്കിതിൽ കൊത്തിങ്ങനെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ അതാ കണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം ഒക്കെ ഒന്ന് പറയാം. ഒപ്പം തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും തരീട്ടോ. കണ്ടല്ലോ, കൈകൊണ്ട് പിച്ചുമ്പോൾ വളരെ സോഫ്റ്റായിട്ടാണല്ലോ അങ്ങനെ പോരല്ലേ. പിന്നെ നമുക്ക് കറി ഉണ്ടാക്കാൻ പോവല്ലേ. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആയി വരുമ്പോൾ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം അതൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം വലിയൊരു സവാള എടുത്തിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക.
കനം കുറച്ചരിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടും കേട്ടോ. ഈ ഒരു കറി എപ്പോഴാണ് ചിക്കൻ നമുക്ക് കിട്ടണമെന്ന് വെച്ചാൽ അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കറി കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഏട്ടില്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു എട്ടില്ലി ഒരു കഷ്ണം ഇഞ്ചി, ഇത് മൂന്നും കൂടി ചെറിയ രീതിയിലൊന്ന് ചതച്ചിട്ട് ചേർക്കാം കേട്ടോ. ഒരുപാടങ്ങ് പേസ്റ്റ് ആക്കിയിട്ട് വെള്ളം പോലെ ആക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അതും കൂടി ഇട്ടിട്ട് നമുക്കിതാ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലോട്ട് ഒരു തക്കാളി, നല്ല അത്യാവശ്യം നല്ല പഴുത്തൊരു തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്ത് കൊടുക്കുന്ന മസാലപ്പൊടികൾ ഇതാ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം രണ്ടര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ എരിവ് അധികം വേണ്ടാന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കുറച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ചേർക്കുന്നുണ്ട് ഈ ഒരു കറിയിലോട്ട്. മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ അതിൻ്റെ രുചി മുന്നിലോട്ട് നിൽക്കുന്നത് നമ്മുടെ കുരുമുളക് തന്നെയാണ്. പിന്നെ ഒരു ഇച്ചിരി ഗരം മസാല എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു നല്ല പഴുത്തൊരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഒരു കുഞ്ഞു തക്കാളി മതി, ഒരുപാട് വലിയ തക്കാളിയല്ല. അപ്പോൾ ഞാനിന്ന് ഇവിടെ എടുത്തത് ഒരു മുന്നൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ. അതിനോട്ടുള്ള അളവാണ് ഈ പറയുന്നതൊക്കെ. അപ്പോൾ തക്കാളിയും കൂടെയൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി ഒരുപാടങ്ങ് വാടി വെന്ത് ഉടഞ്ഞൊന്നും കിട്ടണ്ട കേട്ടോ. ഇത്ര ആയി കിട്ടിയാൽ മാത്രം മതി. ബാക്കി ആ ഒരു കറിയിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ നമുക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ഈ ഒരു കറി ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഒരു നല്ല ഒരു എന്താ അറിയില്ല ഒരു സ്പെഷ്യൽ രുചി തന്നെയാണ് കേട്ടോ. ഒരു നാടൻ കറിയാണ്. നാടൻ ചിക്കനൊക്കെ കിട്ടുമ്പോഴും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ ആ ചിക്കനൊക്കെ അതിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു മസാലപ്പൊടികളൊക്കെ നല്ല രീതിയിൽ തന്നെ ചിക്കനിലോട്ട് പിടിച്ച് കിട്ടണം. അപ്പോൾ അതാ ഇതുപോലെ കുറച്ച് സമയം ഇളക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചിക്കനിലോട്ടൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഈ ഒരു ടൈമിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കട്ടെ. ഒരുപാട് സമയം അടച്ച് വെക്കണ്ട. പിന്നെ ചിക്കനിൽ ഒരു ഇച്ചിരി വെള്ളമൊക്കെ വരും, അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. കരിഞ്ഞു പിടിക്കുക എന്നുള്ള പേടിയും വേണ്ട കേട്ടോ. ഒരുപാട് സമയമില്ല, നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് കേട്ടോ. അപ്പോൾ അതാ ചിക്കനിലോട്ടൊക്കെ മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് ചാറായിട്ടല്ല കേട്ടോ, ഒരു കുറഞ്ഞ രീതിയിലൊരു തിക്കായിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അതല്ല ഒരുപാട് കറിയൊക്കെ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഒഴിക്കാം. പക്ഷേ ഒന്നും കൂടി ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ടി കൂടിയൊരു ചാറാണ് കേട്ടോ അതിനൊന്നും കൂടി ആ ഒരു ഗ്രേവിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. ഞാനിവിടെ ദാ ചിക്കനൊക്കെ വേവാനുള്ള അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെക്കാം. നമ്മൾ ചിക്കൻ നല്ല രീതിയിൽ തന്നെ വെന്ത് വെന്നിങ്ങനെ കണ്ടല്ലോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് എടുത്താൽ മതി. ആ ഒരു സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ കറിയിലോട്ടൊക്കെ ഇറങ്ങും. അതാ നമ്മൾ അടിപൊളി ചിക്കനും കുരുമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു കറിയും ഇടിയപ്പവും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്താലേ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുള്ളൂ. അതുപോലെ തന്നെ എല്ലാവർക്കൊക്കെ ഒന്ന് കൂട്ടത്തിലും കുടുംബത്തേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.